മൂന്നാറിൽ ജനവാസ മേഖലയിലിറങ്ങി ഭീതി വിതയ്ക്കുന്ന കാട്ടാന പടയപ്പയെ ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമം തുടരുകയാണ്. ആനയെ മറയൂർ മേഖലയിലേക്ക് എത്തിക്കാനാണ് ശ്രമം. ആന നിലവിൽ മാട്ടുപ്പെട്ടി ഡാം പരിസരത്ത് ഉണ്ട്. ആന പ്രത്യേക ദൗത്യ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ്. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, എങ്ങനെയാണിപ്പോൾ പടയപ്പയെ നിരീക്ഷിക്കുന്നത്? പടയപ്പയെ ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമം ഏത് വഴിക്കാണ്?
ഫിജി, പടയപ്പ ഇപ്പോൾ ഈ മാട്ടുപ്പെട്ടി ജലാശയത്തിനരികിൽ തന്നെയാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. പുലർച്ചെയാണ്, 2:30 മണിയോടെയാണ് ഈ പടയപ്പ മാട്ടുപ്പെട്ടി ടോപ്പ് ഡിവിഷനിൽ നിന്നും ഈ മാട്ടുപ്പെട്ടി ഡാമിന്റെ പരിസര പ്രദേശത്ത് എത്തിയത്. ഏതായാലും ശാന്ത സ്വഭാവനായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. മതപ്പാട് ഒഴിവായി എന്ന് തന്നെയാണ്, മതപ്പാടില്ലെന്ന് തന്നെയാണ് ഇപ്പോൾ വനംവകുപ്പ് വ്യക്തമാക്കുന്നത്. ഏതായാലും ഇവിടെ നിന്ന് ഈ മറയൂരിലേക്കുള്ള വനത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു പരിശ്രമമാണ് വനംവകുപ്പിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത്. ഏതായാലും വളരെയേറെ പരിശ്രമിക്കേണ്ടി വരും വനംവകുപ്പ് ഈ പടയപ്പയെ അത്തരത്തിൽ ഈ മറയൂർ ഭാഗത്തേക്ക് എത്തിക്കാൻ. കാരണം കടുത്ത വേനലായതിനാൽ ഈ പടയപ്പ ഉൾവനത്തിൽ തന്നെ ഇപ്പോൾ നിൽക്കുന്ന ഒരു ഗ്രാൻഡീസ് മരത്തിന്റെ ഇടയിൽ തന്നെയാണ്. അതായത് മൂന്നാറിനെ അപേക്ഷിച്ച് വനമേഖല കുറവാണ്. കാരണം ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ ഗ്രാൻഡീസ് മേഖലയാണ്, അതോടൊപ്പം തന്നെ തേയിലത്തോട്ടങ്ങളുമാണ് ഏറ്റവും കൂടുതൽ. അതുകൊണ്ട് തന്നെ വളരെ പാടുപെട്ട് തന്നെ ഈ പടയപ്പയിൽ നിന്ന് മറയൂരിലുള്ള ഉൾവന മേഖലയിലേക്ക് മാറ്റാനുള്ള ഒരു നടപടിയാണ് ഈ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാവുക. ഏതായാലും അത് എത്രത്തോളം പരാജയം കാണുമെന്നാണ് അറിയേണ്ടിയിരിക്കുന്നത്. ഏതായാലും പടയപ്പ ഇന്നിപ്പോൾ RRT സംഘത്തിന്റെ പൂർണ്ണ നിരീക്ഷണത്തിലാണ്. ഇന്നലെ രാത്രിയെല്ലാം തന്നെ RRT സംഘം ഉറക്കമണച്ചായിരുന്നു ഈ പടയപ്പയെ നിരീക്ഷിച്ചു വന്നത്. തുടർന്നാണ് 2:30 ഈ പടയപ്പ മാട്ടുപ്പെട്ടി ജലാശയത്തിന് അരികിലേക്ക് എത്തിയത്. ഏതായാലും പടയപ്പനെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കാനുള്ള ഒരു പൂർണ്ണ ഉത്തരവാദിത്വം തന്നെ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നാട്ടുകാരടക്കം പറഞ്ഞിരുന്നത്. ഏതായാലും പ്രത്യേക RRT സംഘത്തിനെ നിയോഗിച്ചു. ഇനി ഏതായാലും ഈ പടയപ്പയെ കൃത്യമായി നിരീക്ഷിച്ച് തന്നെയായിരിക്കും അപ്പോൾ ഈ RRT സംഘത്തിനൊരു മുൻപോട്ട് പോക്ക്. ഏതായാലും പടയപ്പയെ ജനവാസ മേഖലയിൽ ഇറങ്ങാതിരിക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. ഇന്നലെ അടക്കം 2 ഡ്രോണുകൾ ഉപയോഗിച്ചായിരുന്നു ഈ പടയപ്പയെ നിരീക്ഷിച്ചത്. ഡ്രോണുകൾ ഉപയോഗിച്ച് പടയപ്പ നിൽക്കുന്ന സ്ഥലമെല്ലാം തന്നെ കൃത്യമായി നിരീക്ഷിക്കുന്ന ഒരു സ്ഥിതിവിശേഷം തന്നെ ഉണ്ടായിരുന്നു ഇന്നലെ അടക്കം. അതുകൊണ്ട് തന്നെ ഇന്നലെ RRT സംഘം രാത്രി അടക്കം ഈ മേഖലയിൽ തമ്പടിച്ചാണ് RRT സംഘം ഈ പടയപ്പയെ നിരീക്ഷിച്ചത്. ഏതായാലും ഇപ്പോൾ RRT സംഘത്തിന്റെ പൂർണ്ണ നിരീക്ഷണത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ പടയപ്പ മാട്ടുപ്പെട്ടി ജലാശയത്തിന് സമീപം.
ശരി, ബിനീഷ് ആന്റണി ഇടുക്കിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു.